Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. പൗർണമിക്കാവ്. പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ബാലത്രിപുര സുന്ദരി ദേവിയാണ്. ലോകത്തിലാദ്യമായി 51 അക്ഷര ദേവതകളുടെ പ്രതിഷ്ഠയും ആരാധനയും കാരണം ഈ ക്ഷേത്രത്തെ അക്ഷരദേവതാ ക്ഷേത്രം എന്ന് വിളിക്കുന്നു. കൂടാതെ ഏകദേശം 25 ഉപദേവതകളുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൗർണമി നാളിലും നവാഹം, ഉത്സവം, വിദ്യാരംഭം മുതലായ ചില പ്രത്യേക അവസരങ്ങളിലും മാത്രം തുറക്കുന്ന ക്ഷേത്രമാണിത്. തുറക്കുന്ന ദിവസം ഏതാണ്ട് ഒരു ഉത്സവം പോലെയാണ്. ആയിരക്കണക്കിന് ഭക്തർ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ പ്രധാനമായും അവരുടെ രോഗങ്ങൾ ഭേദമാക്കുന്നതിനും അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനും അവരുടെ കുലദേവതകളെ കണ്ടെത്തി പരിഹരിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും ദേവിയോട് അപേക്ഷിക്കുന്നു. മതവും ജാതിയും നോക്കാതെ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിരിക്കുന്നു. കൃഷ്ണശിലയിൽ നിന്ന് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ ഗണേശ വിഗ്രഹം, ഒറ്റക്കല്ലിൽ ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം, കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചലോക വിഗ്രഹം എന്നിവയ്ക്കും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. പൗർണമി ദിനത്തിൽ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം, അക്ഷരദേവതാ പൂജ, സർവശാപ ദോഷശാന്തി പൂജ, ലക്ഷ്മി പൂജ, പൗർണമി പൂജ, കലശപൂജ, കലശാഭിഷേകം, ശ്രീചക്ര പൂജ, പഞ്ചശക്തി പൂജ, കാര്യസിദ്ധി എന്നിവ ഉൾപ്പെടുത്തുന്നു. ചണ്ഡികാഹോമം, ഗുരുസി പൂജ, നാഗർപൂജ, സർവദോഷ നിവാരണ പൂജ, കുലദേവതാ പൂജ, കാലസർപ്പദോഷ ശാന്തി പൂജ, മൃത്യുഞ്ജയ പൂജ തുടങ്ങിയവ ഇവിടെ പ്രധാനമാണ്. പൗർണമി ദിനത്തിൽ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ എല്ലാ ഭക്തജനങ്ങൾക്കും സൗജന്യവും പരിധിയില്ലാത്തതുമായ ഭക്ഷണം വിളമ്പുക, വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക, പാവപ്പെട്ടവർക്ക് പലചരക്ക് കിറ്റ് വിതരണം ചെയ്യുക തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ക്ഷേത്രം ഉൾപ്പെടുന്നു. കേരളത്തിലെ തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലെ ചാവടിനടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോവളത്ത് നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെ വിഴിഞ്ഞത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും 15 കിലോമീറ്റർ, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും 17 തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 15 കിലോമീറ്റർ ദൂരവുമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. പൗർണമിക്കാവിൻ്റെ ചരിത്രം. കേരളത്തിലെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തിന് ചുറ്റുമുള്ള പ്രദേശം ആയ് രാജവംശം ഭരിച്ചിരുന്നു. വിഴിഞ്ഞം ഒരു സുസ്ഥിര തുറമുഖവും സമ്പന്ന നഗരവുമായിരുന്നു. ആയ് രാജവംശത്തിലെ യുദ്ധദേവതയായിരുന്നു പൗർണമിക്കാവ് ദേവി.
അവരുടെ സാമ്പത്തിക, വിദ്യാഭ്യാസ, വ്യാവസായിക അഭിവൃദ്ധിയുടെ കാരണം ദേവിയായിരുന്നു. കൂടാതെ ചോളരെപ്പോലെ മറ്റ് ഭരണാധികാരികളിൽ നിന്നുമുള്ള ആക്രമണത്തിൽ നിന്നും അവരെ ദേവി സംരക്ഷിച്ചു. ആയി രാജവംശത്തെ കീഴടക്കാൻ ചോള രാജാക്കന്മാർ ദേവിയുടെ വിഗ്രഹങ്ങളും ആഭരണങ്ങളും കീഴടക്കാൻ ശ്രമിച്ചു. അത് തടയാൻ ആയി രാജാക്കന്മാർ വിഴിഞ്ഞത്തെ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹം എടുത്ത് അടുത്തുള്ള വനത്തിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ സ്ഥാപിച്ചു. കച്ചവടത്തിനോ യുദ്ധത്തിനോ പോകുന്നതിന് മുമ്പ് ആയി രാജാക്കന്മാർ ഇവിടെ പൂജകൾ നടത്തി. എന്നാൽ കാലക്രമേണ ആയി രാജാക്കന്മാരുടെ തുടർന്നുള്ള തലമുറകൾ ഈ പാരമ്പര്യം പാലിച്ചില്ല. ഇത് ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തി. അത് ആയി രാജവംശത്തിന് ദുഃഖവും ദാരിദ്ര്യവും ദുരിതങ്ങളും വരുത്തി അവരുടെ പതനത്തിലേക്ക് നയിച്ചു. ഈ പ്രദേശത്തിന്റെ ഭരണം ഏറ്റെടുത്ത പുതിയ രാജവംശങ്ങൾ ദേവിയെ ആരാധിക്കാൻ നിരവധി പുരോഹിതന്മാരെ നിയമിച്ചു. എങ്കിലും അവരുടെ പൂജകളിൽ ദേവി തൃപ്തയായില്ല. കാലക്രമേണ സമീപ പ്രദേശങ്ങൾ നിരവധി വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും കൈകളിലായി. പക്ഷേ പ്രശ്നങ്ങൾ ഈ കുടുംബങ്ങളെയും ചുറ്റുപാടുകളെയും ബാധിച്ചു. ഇത് ദേവിയുടെ കോപമാണെന്ന് മനസ്സിലാക്കിയ ജ്യോതിഷികൾ ദേവിയുടെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചു. ദേവി അവരിൽ പ്രസാദിച്ചു. ദേവിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്ര പുനർനിർമ്മാണവും പ്രതിഷ്ഠാ പ്രവർത്തനങ്ങളും നടത്തി. ബ്രഹ്മശ്രീ പൂഞ്ഞാർ മിത്രൻ നമ്പൂതിരിപ്പാട് 2009 പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ പടകാളിയമ്മയെ പ്രതിഷ്ഠിച്ചു. പൗർണമിക്കാവ് ദേവി നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുകയാണ്. എല്ലാ പൗർണമി ദിവസങ്ങളിലും പ്രത്യേക ഉത്സവങ്ങളും ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന പൂജകൾ നടക്കുന്നു. പൗർണമിക്കാവ് ക്ഷേത്രം അതിന്റെ ചരിത്രപരമായ പൈതൃകത്താലും ഭക്തരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്ക് ദേവി ഉത്തരം നൽകുന്നതിനാലും ആഘോഷിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു.
ഭാരതത്തിലെ ആദ്യ മഹാകാളികായാഗവും കേരളത്തിലെ ആദ്യ കാലഭൈരവ ഹവനവും നടന്നത് ഈ ക്ഷേത്രത്തിലാണ്. ഭാരതത്തിലെ ശ്രേഷ്ഠ സന്യാസിവര്യന്മാരിൽ അനവധി പേരും അഘോരികളും എല്ലാം ഈ അത്യപൂർവ യാഗത്തിൽ പങ്കെടുത്തിരുന്നു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.